തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിൽ Kerala കർണാടക അതിർത്തിയായ കൂട്ടുപുഴയോട് ചേർന്ന് ഒരു ഗ്രാമമുണ്ട്, പേരട്ട. ആ ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ കാലത്തിന്റെ വഴികളിലൂടെ അൻപത് വർഷങ്ങൾ പിന്നിട്ട് ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷരങ്ങൾ പകർന്ന ഒരു കൊച്ചു വിദ്യാലയമുണ്ട്, സെന്റ് ആന്റണീസ് യു പി സ്കൂൾ. ഓർമ്മകളുടെയും പ്രതീക്ഷകളുടെയും വെളിച്ചത്തിൽ ആ വിദ്യാലയം ഇന്ന് സുവർണ ജൂബിലിയുടെ ആഘോഷ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്ത് വാരാപ്പുഴയുടെ ശീതളതയും കുടക് മലനിരകളുടെ സാന്നിധ്യവും കർണാടകയിലെ കാപ്പിത്തോട്ടങ്ങളിൽ നിന്നൊഴുകിയെത്തുന്ന മാസ്മരിക ഗന്ധവും കൂർഗു മലനിരകളെ തൊട്ടു തലോടിയെത്തുന്ന ഇളം കാറ്റും ചേർന്നുണർത്തുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ അറിവിന്റെയും പ്രതീക്ഷയുടെയും വിദ്യാകേന്ദ്രമാണ് പേരട്ടയിലെ saint Antony's U P school. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്കൂൾ അൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ അറിവിന്റെ പുതിയ ആകാശങ്ങൾ തേടിയുള്ള പ്രയാണത്തിലാണ് ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ആരംഭിച്ച് ആറു മാസത്തോളം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഇന്ന് സമാപന ഘട്ടത്തിലാണ്. ഒരു സ്കൂളിന്റെ വാർഷികാഘോഷം ഒരു നാടിന്റെ മുഴുവൻ ആഘോഷമായി മാറുന്ന അപൂർവ കാഴ്ചയാണ് പേരട്ടയിൽ കണ്ടത്. ഈ നാടിന് ഈ വിദ്യാലയം ഒരു സ്ഥാപനം മാത്രമല്ല, നാടിന്റെ ഹൃദയസ്പന്ദനവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണ്. ഒരു വിദ്യാലയത്തിന്റെ വാർഷികാഘോഷത്തിന് ജാതി മത ഭേദമന്യേ ഒരു നാടു മുഴുവൻ ഒരുങ്ങുന്നതും അതുകൊണ്ടുതന്നെയാണ്.
കണ്ണൂർ ജില്ലയിൽ കുടക് മലനിരകളോട് ചേർന്ന് നിൽക്കുന്ന പ്രശാന്തസുന്ദരമായ ഒരു ഗ്രാമമാണ് പേരട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇവിടെ ഉണ്ടായിരുന്ന വികാരിയച്ഛൻ ഫാദർ തോമസ് വട്ടോട്ട് തർപ്പേലിൻ്റെയും ഈ ഇടവകക്കാരുടെയും ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ ഒരു സ്കൂൾ വേണമെന്നുള്ളത്. പേരട്ടയിലുള്ള എൽ പി സ്കൂളിനെ തുടർന്ന് യു പി വിഭാഗത്തിലേക്ക് വരുമ്പോൾ പഠിക്കുവാൻ സൗകര്യമില്ലാത്തതിനാൽ അവരുടെ ആവശ്യപ്രകാരം ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇവിടെ സ്കൂൾ അനുവദിക്കപ്പെട്ടു. ഇത് അൻപതാം വർഷം പിന്നിടുകയാണ്. ഈ സുവർണ ജൂബിലി വർഷത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടത്തി സുവർണ ജൂബിലി ഏറ്റവും മനോഹരമാക്കണമെന്ന് ഈ നാട്ടുകാരുടെയും മാനേജ്മെൻറ്റിൻ്റെയും ആഗ്രഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് ഓരോ മാസവും വൈവിധ്യമാർന്ന പ്രോഗ്രാമുകൾ കുട്ടികൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി എന്ന് വേണ്ട സകലർക്കും വേണ്ടിയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തി ഈ ഫെബ്രുവരി പതിനൊന്നാം തീയതി അതിൻ്റെ സമാപനവുമാണ്. ഈ സമാപന വേളയിൽ നിങ്ങളെ ഏവരെയും ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ അയ്യായിരത്തോളം കുട്ടികൾ പഠനം നടത്തി ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിയായ സന്തോഷം ഈ അയ്യായിരത്തോളം കുട്ടികളെ ഇവിടെ സ്വീകരിക്കുവാനും അവർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുവാനും സാധിച്ച ഒരു അക്ഷരമുത്തശ്ശിയായി പേരട്ട സെന്റ് ആന്റണീസ് വിദ്യാലയം മാറിയതിൽ ഈ അവസരത്തിൽ ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇവിടെ മാനേജർമാരായി വന്നിരുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും അതുപോലെ തന്നെ കാലാകാലങ്ങളിലുണ്ടായിരുന്ന പ്രധാനാധ്യാപകർ, മറ്റധ്യാപകർ, അതുപോലെ നല്ലവരായ നാട്ടുകാർ എല്ലാവരെയും ഈ ജൂബിലി അവസരത്തിൽ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി സ്മരിക്കുകയാണ്. ഇവരുടെ എല്ലാം നിസ്തുലമായ സേവനങ്ങൾക്കും സഹകരണങ്ങൾക്കും മാനേജ്മെൻറ്റിൻ്റെ പേരിൽ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലായിരുന്നു പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂൾ ആരംഭിക്കുന്നത്. അന്നത്തെ പേരട്ട സെന്റ് ആന്റണീസ് പള്ളി വികാരിയായിരുന്ന ഫാദർ തോമസ് വട്ടോട്ടു തറപ്പേലിന്റെ കഠിന പരിശ്രമങ്ങളുടെ ഫലമായായിരുന്നു ഈ വിദ്യാലയം രൂപം കൊണ്ടത്. തുടർന്ന് വന്ന മാനേജർമാരുടെ നിതാന്തമായ പരിശ്രമങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂളിനെ ഈ നിലയിൽ എത്തിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് തിരുവിതാംകൂറിൽ നിന്ന് ഈ മേഖലയിലേക്ക് കുടിയേറിപ്പാർത്ത പൂർവികർക്ക് തങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഏക ആശ്രയം കിളിയന്തറ സെന്റ് തോമസ് സ്കൂളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പേരട്ടയിൽ ഒരു ഗവൺമെന്റ് എൽ പി സ്കൂൾ ആരംഭിച്ചെങ്കിലും വിദ്യാഭ്യാസത്തിനായുള്ള തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കഷ്ടപ്പാടിന് അറുതി വരുത്താൻ ഒരു യു പി സ്കൂൾ കൂടി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അതിനായി പേരട്ട പള്ളി വികാരിയെ സമീപിച്ചു. തുടർന്ന് ഏറെ ചർച്ചകൾക്കും പരിശ്രമങ്ങൾക്കുമൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്കൂളിന് അനുമതി ലഭിച്ചു. അഞ്ച് ആറ് ക്ലാസുകൾ മാത്രമായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഏഴാം ക്ലാസ് കൂടി അനുവദിച്ചതോടെ ഒരു യു പി സ്കൂൾ എന്ന നിലയിൽ സ്കൂളിന് പൂർണ്ണത കൈവന്നു. Annamma K J, Rosamma P J തുടങ്ങിയവരായിരുന്നു ആദ്യത്തെ അധ്യാപകർ. കാലത്തിനൊപ്പം സ്കൂൾ കെട്ടിടവും പുതുക്കപ്പെടേണ്ടതുണ്ടെന്ന ബോധ്യത്തിൽ ഓരോ കാലഘട്ടത്തിലും മാനേജർമാർ പ്രത്യേക ശ്രദ്ധ നൽകി. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ മാനേജരായിരുന്ന ഫാദർ തോമസ് കിടാരത്തിൽ പേരട്ടപ്പള്ളി പുതുക്കി പണിതതോടൊപ്പം സ്കൂളിനും പുതിയ രൂപം നൽകി. ഇടവക ജനങ്ങളുടെയും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് പുതിയ സ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമായി. ഇന്ന് ഹൈടെക് ക്ലാസ് മുറികളും ആധുനിക പഠനോപകരണങ്ങളും വിപുലീകരിച്ച കമ്പ്യൂട്ടർ ലാബും സയൻസ് ലാബും ലൈബ്രറിയും പുതുക്കി നിർമ്മിച്ച ഭക്ഷണപ്പുരയും കുട്ടികളുടെ എണ്ണത്തിനനുപാതമായ അടിസ്ഥാന സൗകര്യങ്ങളും ചേർന്ന് ഇവിടെ മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുന്നു.
ഞാൻ പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഞങ്ങളുടെ ജൂബിലി വർഷമാണ്. ഞങ്ങളതിൻ്റെ ആഘോഷത്തിൻ്റെ ലഹരിയിലാണ്. ഈ വരുന്ന പതിനൊന്നാം തീയതിയാണ് ഞങ്ങളുടെ ജൂബിലി സമാപനവും വാർഷിക ആഘോഷവും നടക്കുന്നത്.
ഈ ഒരു വർഷം, ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടാൻ സാധിച്ചു. ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ അധ്യാപകരും രക്ഷിതാക്കളും പി ടി എ മെമ്പേഴ്സും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിച്ചതിൻ്റെ ഫലമായി സബ് ജില്ലയിലെ തന്നെ ഉയർന്ന നിലവാരത്തിൽ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. കായികമേളയിലും കലാമേളയിലും ഞങ്ങൾ മികച്ച നേട്ടങ്ങൾ നേടി. മാനേജ്മെൻറ്റും എല്ലാം ഞങ്ങളോട് പൂർണ്ണ സഹകരണമാണ്. ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ കൺവീനർമാരും ചെയർമാൻമാരും എല്ലാവരും ഇതിനോട് വളരെ താല്പര്യപൂർവ്വം ചേർന്ന് നിന്നതിൻ്റെ ഫലമായി ഞങ്ങൾക്കിതൊരു വലിയ വിജയമാക്കാൻ സാധിച്ചു. ഞാൻ എല്ലാവരെയും നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഈ ഒരു ജൂബിലി വർഷത്തിൻ്റെ സമാപനത്തിൽ ഈ ഒരു ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനായി എന്നോടൊപ്പം സഹകരിച്ച എൻ്റെ പ്രിയ അധ്യാപകർക്കും പാരൻസിനും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും എല്ലാവർക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ഞങ്ങളുടെ ഈ ജൂബിലി ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആയിരങ്ങളുടെ ജീവിതപാതയിൽ അറിവിന്റെ അടയാളങ്ങൾ പതിപ്പിച്ച ഈ വിദ്യാലയം ഈ നാടിന്റെ ഒരു തിലകക്കുറിയാണ്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ അനവധി വിദ്യാർത്ഥികൾ ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉയർന്ന നിലകളിലെത്തിയിരിക്കുന്നു. വിവിധ സർവകലാശാലകളിലെ റാങ്ക് ഹോൾഡർമാരായി മാറിയ നിരവധി പേരും ഈ വിദ്യാലയത്തിന്റെ അഭിമാന സംഭാവനകളാണ്.
ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. മൂന്ന് വർഷത്തോളം കാലങ്ങളായി ഞാൻ പി ടി എ കമ്മിറ്റിയായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നിരവധി നേട്ടങ്ങൾ നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കല, കായിക, ശാസ്ത്ര, ഗണിത മേഖലകളെ അധിഷ്ഠിതമാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ് നമ്മളിവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജില്ലാ കലോത്സവങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ നമുക്ക്, പ്രൈസുകൾ നേടാൻ, വിജയങ്ങൾ നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് സാധ്യമായത് ഇവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ സഹകരണം കൊണ്ട് സാധിച്ചതാണ്. നമ്മുടെ സ്കൂൾ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ സ്കൂളിനെ ഈ നിലയ്ക്ക് ഉയർത്താൻ സാധിച്ച ശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഈ സ്കൂളിൻ്റെ മാനേജർമാർ, പ്രധാന അധ്യാപകർ, സ്റ്റാഫ്, പി ടി എ പ്രസിഡന്റുമാർ, കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ അധ്യാപകർ, കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരുടെയും സഹകരണം മുന്നോട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
പരിമിതമായ കളിസ്ഥലം മാത്രമുണ്ടായിട്ടും കായിക രംഗത്ത് സെന്റ് ആന്റണീസിന്റെ കുട്ടികൾ കൈവരിച്ച നേട്ടങ്ങൾ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ദേശീയ സ്കൂൾ മീറ്റിൽ ഹൈജമ്പിൽ നേട്ടം കൊയ്ത ടിന്റു നമ്പ്യാർകുളം സെന്റ് ആന്റണീസിന്റെ സംഭാവനയാണ്. Kabaddi, handball, kho kho, taekwondo, football തുടങ്ങി നിരവധി കായിക ഇനങ്ങളിൽ ഉപജില്ലാതലത്തിലും ജില്ലാതലത്തിലും സ്കൂൾ നേടിയ നേട്ടങ്ങൾ ഈ യാത്രയുടെ സാക്ഷ്യങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കലോത്സവത്തിൽ പങ്കെടുത്ത പതിനാറ് ഇനങ്ങളിൽ പതിനഞ്ചിലും എ ഗ്രേഡ് നേടി സെന്റ് ആന്റണീസിന്റെ ചുണക്കുട്ടികൾ സ്കൂളിന്റെ ചരിത്രം പുതിയ അക്ഷരങ്ങളിൽ തിരുത്തിയെഴുതി. ഇരിട്ടി ഉപജില്ലയിലെ ചെറിയ സ്കൂളുകളിൽ ഒന്നായിട്ടും വമ്പന്മാരെ അമ്പരപ്പിച്ച പ്രകടനമാണ് സെന്റ് ആന്റണീസിന്റെ കലാകാരന്മാർ കാഴ്ചവെച്ചത്.
പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂൾ സുവർണ്ണ ജൂബിലി നിറവിൽ നിൽക്കുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ ഒത്തിരിയേറെ മികച്ച പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കുവാൻ സാധിച്ചു. ഈ സ്കൂളിൻ്റെ ഭാഗമായി തീരുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
ഇന്ന് തൊണ്ണൂറ്റിരണ്ട് വിദ്യാർത്ഥികളും എട്ട് അധ്യാപകരുമാണ് ഈ വിദ്യാലയത്തിലുള്ളത്. സ്കൂൾ മാനേജർ ഫാദർ മാത്യു ശാസ്താം പടവലിന്റെ നേതൃത്വത്തിൽ അർപ്പണബോധമുള്ള അധ്യാപകരും ശക്തമായ പി ടി എയും സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് മികവേകുന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അധ്യാപക സംഗമം, ഷട്ടിൽ ടൂർണമെന്റ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതിരൂപതാതല ക്വിസ്, ജില്ലാതല കവിതാരചന, ഫാമിലി ക്വിസ് തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ സെന്റ് ആന്റണീസ് അതിന്റെ അൻപത് വർഷങ്ങളുടെ സ്മരണ ആഘോഷിക്കുകയാണ്. തലമുറകളിലേക്ക് അറിവും മൂല്യവും കൈമാറിയ ഈ കൊച്ചു വിദ്യാലയം പേരട്ടയുടെ മണ്ണിൽ കൂടുതൽ പ്രതീക്ഷയുമായി ഇനിയും മുന്നോട്ടു പോവുകയാണ്. സുവർണ ജൂബിലിയുടെ ഈ നിമിഷത്തിൽ ഓർമ്മകളെ ആദരിച്ച് നാളെയിലേക്കുള്ള സ്വപ്നങ്ങളുമായി സെന്റ് ആന്റണീസ് യു പി സ്കൂൾ പുതിയ അധ്യായങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്.